ഹായ്, ഹലോ, നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഏത് സ്കിൻ ടോൺ ആവട്ടെ, മേ ബി നല്ല ഫെയർ ആയിട്ടുള്ള സ്കിൻ ടോൺ ആയിരിക്കാം, ഡസ്കി ആയിട്ടുള്ള സ്കിൻ ടോൺ ആയിരിക്കാം, അതുമല്ലാന്നുണ്ടെങ്കിൽ മീഡിയം കോംപ്ലക്ഷൻ ആയിരിക്കാം. അപ്പോൾ ഏത് സ്കിൻ ടോൺ ആണെങ്കിലും നമ്മൾ ലേഡീസിനും ബോയ്സിനും ഉണ്ടാകുന്ന ഒരു ഇഷ്യൂ തന്നെയാണ്. വേറൊന്നുമല്ല, നമ്മുടെ underarms pigmentation ആവുന്നു. അപ്പോൾ നമ്മുടെ സ്കിന്ന് ചിലവർക്കാണെന്നുണ്ടെങ്കിൽ റെഡിഷ് കളറിലുള്ള Pigmentation ആയിരിക്കും, ചിലവർക്കാണെന്നുണ്ടെങ്കിൽ ഡാർക്ക്, അതായത് കുറച്ച് ബ്ലാക്കിഷ് ആയിട്ടുള്ള Pigmentation ആയിരിക്കും. അപ്പോൾ എനിക്കും ഈ സെയിം ഇഷ്യൂ വന്നു. കാരണം ഞാൻ ഈ പെർഫ്യൂംസ് യൂസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ റോൾ ഓൺ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ തന്നെ അവിടുത്തെ സ്കിൻ ടോൺ ചേഞ്ച് ആവാൻ തുടങ്ങി, കുറച്ചൊരു ബ്രൗണിഷ് കളറായി. അപ്പം നമുക്ക് ഈ സ്ലീവ്ലെസ് ഒക്കെ ഇടുമ്പോഴത്തേക്ക് നല്ല വൃത്തികേടായിരിക്കും. അപ്പോൾ എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസും കാര്യങ്ങളൊന്നും ഉണ്ടായില്ലായിരുന്നു. അപ്പം അങ്ങനെ ഇരുന്ന സമയത്താണ് ഞാനിങ്ങനെ വേറെ കുറച്ച് നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ നോക്കി, ലെമൺ, പിന്നെ അതുപോലെ തന്നെ ടർമറിക്, അങ്ങനെ കുറേ ഐറ്റംസും കാര്യങ്ങളൊക്കെ നോക്കി. നമ്മൾ കിട്ടുന്ന സാധനങ്ങളെല്ലാം യൂസ് ചെയ്തു. കാരണം അതൊക്കെ ആകുമ്പോൾ വലിയ പ്രശ്നമില്ല, നാച്ചുറൽ ആയതുകൊണ്ട് പ്രത്യേകിച്ച് സൈഡ് എഫക്ട്സും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എനിക്കങ്ങനെ ഭയങ്കരമായിട്ടുള്ള എഫക്റ്റ് ഒന്നും തോന്നിയില്ല ആ സമയത്ത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ വേറൊരു സൈറ്റിൽ നോക്കി, ഇങ്ങനെ എന്തെങ്കിലും ഓയിൻമെൻറ്റ്സ് അല്ലെങ്കിൽ ക്രീംസും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കിയ സമയത്ത് കുറേ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉള്ളതിൽ അഫോർഡബിൾ ആയിട്ടുള്ളതും നല്ല റിവ്യൂസും നോക്കി. അപ്പം കുറേ കുറഞ്ഞ സാധനങ്ങളുണ്ട്. അപ്പോൾ 100 രൂപ 150 രൂപയ്ക്കൊക്കെ സാധനങ്ങളുണ്ട്. പക്ഷേ റിവ്യൂസൊക്കെ നോക്കുമ്പോഴത്തേക്ക് ഭയങ്കര ബാഡായിട്ടുള്ള റിവ്യൂസ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പരീക്ഷിക്കാൻ വെറുതെ കാശും പോവും, നമുക്ക് യൂസും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഞാനത് വാങ്ങിയില്ല. പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് കുറച്ച് അഫോർഡബിൾ ആയിട്ടുള്ളൊരു സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യൂറ, അങ്ങനെയാണോ വായിക്കണേന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഇതാണ് സാധനം, നിങ്ങൾക്ക് വായിക്കാൻ പറ്റണ്ടോ? Cura dark underarm whitening cream എന്നാണ്, അഡ്വാൻസ്ഡ് ലാക്ടോ എന്നൊക്കെയാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ 219 ആയിരുന്നു ഇതിൻ്റെ റേറ്റ്. അപ്പോൾ അങ്ങനെ അത് ഞാൻ എന്തായാലും വാങ്ങി ഓർഡർ ചെയ്തു. ആമസോണിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. അത് യൂസ് ചെയ്തപ്പോഴത്തേക്ക് അതിഭയങ്കരമായിട്ടുള്ള മിറക്കിൾ ചേഞ്ചൊന്നും ഉണ്ടായില്ല. എന്നാൽ പോലും കുഴപ്പമില്ല കേട്ടോ, ചെറിയൊരു ചേഞ്ചൊക്കെ വന്നു. ചെറിയതായിട്ട് സ്കിൻ അവിടുത്തെ ഭാഗം കുറച്ചൊന്ന് ലൈറ്റണായി, കുറച്ച് സോഫ്റ്റണായി. പക്ഷേ എനിക്കിതിലിഷ്ടപ്പെട്ട ഏറ്റവും പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള ബാഡ് ഓഡർ ഉണ്ടല്ലോ, അതായത് നമുക്ക് സ്വെറ്റ് ആവുമ്പോഴും അങ്ങനെയൊക്കെ വരുമ്പോൾ ഉള്ള ഒരു സ്മെല്ലുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ലോക്ക് ചെയ്തു, അതായത് കുറയ്ക്കുന്നു. അപ്പോൾ നമ്മൾ പെർഫ്യൂം യൂസ് ചെയ്തില്ലെങ്കിൽ പോലും ഇത് യൂസ് ചെയ്യും. ഇതിന് ഭയങ്കരമായിട്ടുള്ള സുഗന്ധവും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ ഫെമ്മൊക്കെ ഇല്ലേ, ഫെമ്മിൻ്റെ ഒക്കെ ഒരു സ്മെല്ലാണ്, ചെറിയൊരു അത്ര ഓർഗാനിക് സ്മെല്ലൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ബ്ലീച്ചും കാര്യങ്ങളൊക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അത്ര നാച്ചുറലായിട്ടുള്ള സാധനം തോന്നുന്നില്ല, കുറച്ച് കെമിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം കുറച്ചൊരു കെമിക്കൽ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ പോലും എനിക്കിഷ്ടപ്പെട്ടു. അതിൻ്റെ യൂസ് ചെയ്തപ്പോഴത്തേക്ക് അതിൻ്റേതായ ചെറിയ ചെറിയ ഭയങ്കരമായിട്ടുള്ള വിസിബിൾ ചേഞ്ച് ഇല്ലെങ്കിൽ പോലും ചെറിയ രീതിയിലുള്ള വിസിബിൾ ചേഞ്ചസ് ഒക്കെ വന്നു തുടങ്ങി. അപ്പം എല്ലാവരും സ്വന്തം ഇങ്ങനെ സ്വന്തം എന്താ പറയുക, സ്വന്തം റെസ്പോൺസിബിലിറ്റിയിൽ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഇതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് എനിക്ക് തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ underarms ക്ലീൻ ആയിട്ടുള്ള underarms ഉള്ളവർ, അതായത് വാക്സ് ചെയ്യും ചിലവർ, അതുപോലെ തന്നെ ചിലവർ ഷേവ് ചെയ്യും അല്ലേ, അങ്ങനെയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അവിടെ ഇച്ചിരി നമുക്കൊരു നീറൽ പോലെ ഫീൽ ചെയ്യും. ഇത് തേക്കുമ്പോഴത്തേക്കൊരു ചെറിയൊരു ബേണിങ് ഫീൽ ഉണ്ടാവും. പക്ഷേ എനിക്ക് വേറൊരു പ്രത്യേകത എനിക്ക് തോന്നിയത്, നമ്മുടെ അവിടുത്തെ ഹെയർ ഗ്രോത്ത് ഒരു ഇച്ചിരി സ്ലോ ആക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ പെട്ടെന്ന് ഗ്രോത്ത് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഈ ഒരു ക്രീം ഡെയിലി യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഞാൻ നൈറ്റ് യൂസ് ചെയ്തിട്ടാണ് കിടക്കുക. അപ്പം ഡേ ടൈം ഇതിൽ അവർ പറയുന്നത് 2 ടൈം യൂസ് ചെയ്യണം. അപ്പം ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ 2 ടൈം യൂസ് ചെയ്യും, അല്ല പുറത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ടൈമേ യൂസ് ചെയ്യുള്ളൂ, രാത്രി മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു ഓവറോൾ നോക്കുമ്പോഴത്തേക്ക് കെമിക്കൽസ് ഉണ്ട്, എന്നാലും നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വിത്ത് your own risk നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.